ചെങ്കോട്ടയിലെ സ്ഫോടനത്തിൽ ആക്രമണത്തിന് ഉപയോഗിച്ച കാറുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഉഗ്രസ്ഫോടനത്തിൽ പൊട്ടിത്തെറിച്ച ഹ്യുണ്ടായി i20 കാറിന്റെ CCTV ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്.
പൊട്ടിത്തെറിച്ച കാർ ഓടിച്ചിരുന്ന ആളുടേതെന്ന് സംശയിക്കുന്ന ചിത്രങ്ങൾ പുറത്തുവന്നു. പൊട്ടിത്തെറിക്കിരയാക്കിയ കാർ ഹരിയാന രജിസ്ട്രേഷനാണ്. HR 26 CE 7674 എന്ന നമ്പറിലുള്ള വെളുത്ത i20 കാറാണ് തകർന്നത്. ഡൽഹിയിൽ ചിലയിടങ്ങളിലായി കാർ ചുറ്റിക്കറങ്ങിയെന്നും കണ്ടെത്തി. സ്ഫോടനത്തിന് തൊട്ടു മുൻപുള്ള CCTV ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. ചെങ്കോട്ടയിലെ സുനഹറി മസ്ജിദിന് സമീപം കാർ 3 മണിക്കൂറോളം നിർത്തിയിട്ടിരുന്നു. 3:19-ന് ഇവിടേക്ക് പ്രവേശിക്കുന്നതും 6:48-ന് പുറത്തേക്ക് പോകുന്നതും ദൃശ്യങ്ങളിൽ കാണാം. പിന്നാലെയാണ് പൊട്ടിത്തെറി സംഭവിച്ചത്. ലക്ഷ്യം തിരക്കേറിയ ചാന്ദ്നി ചൌക്ക് മാർക്കറ്റാണെന്ന സൂചനകൾ പുറത്തുവരുന്നുണ്ട്. തിരക്കേറിയ സ്ഥലത്ത് സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ടെന്നാണ് വിവരം. ട്രാഫിക് സിഗ്നലിൽ കാർ പെട്ടതോടെ മാർക്കറ്റിനു സമീപത്തേക്ക് എത്താൻ സാധിച്ചില്ല. 100-ഓളം CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. തുടക്കത്തിൽ ഡ്രൈവറുടെ മുഖം കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ കാർ മുന്നോട്ട് നീങ്ങുമ്പോൾ മുഖം മറച്ച ഒരാളാണ് ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നത്. ബദൽപൂർ അതിർത്തിയിൽ നിന്നാണ് കാർ അവസാനമായി നഗരത്തിലേക്ക് എത്തിയത്. പിന്നീടുള്ള യാത്രാപാത അന്വേഷിക്കുകയാണ്. അതിനിടെ രാജ്യതലസ്ഥാനത്ത് വ്യാപക പരിശോധന തുടരുന്നു. National desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.